ജനുവരി പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ ശ്രീകണ്ഠപുരം മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ശ്രീകണ്ഠപുരം വോളി പരസ്യചിത്രം പ്രകാശനം ചെയ്തു. ശ്രീകണ്ഠപുരം പട്ടണവും വ്യാപാര കേന്ദ്രവും പശ്ചാത്തലമാക്കി K nine squad assistant sub ഇൻസ്പെക്ടറും കണ്ണൂർ squad ചലച്ചിത്ര ഫെയിമുമായ ബാബുരാജ് കണ്ണൂർ അഭിനയിച്ച് സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിൽ കേരള വോളി താരവും സ്റ്റേറ്റ് റഫറിയുമായ ബിജേഷ് കോട്ടൂരും അഭിനയിച്ചിട്ടുണ്ട്. ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള പരസ്യചിത്രം Neythara Vision executive editor Anoop K S ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. ശ്രീകണ്ഠപുരത്തിന്റെ വ്യാപാര സാംസ്കാരിക ഐക്യവും ഈ വീഡിയോയിൽ പ്രമേയമാക്കുന്നു. കോട്ടൂർ പ്രതീക്ഷയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ശ്രീകണ്ഠപുരം യൂണിറ്റുമാണ് ശ്രീകണ്ഠപുരം വോളി സംഘടിപ്പിക്കുന്നത്. ജനകീയ ഡോക്ടർ പി കെ പി മുഹമ്മദിന്റെ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്ക് വേണ്ടിയാണ് ടൂർണമെന്റ് നടക്കുക. പരസ്യ ചിത്രത്തിന്റെ പ്രകാശനം ശ്രീകണ്ഠപുരം C I T N Santhosh Kumar നിർവഹിച്ചു.
ശ്രീകണ്ഠപുരത്തെ യൂത്ത് വിങ്ങും പ്രതീക്ഷ കോട്ടൂരിൻ്റെയും ആഭിമുഖ്യത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ച് മുതൽ ഇവിടെ ഒരു വോളിബോൾ ടൂർണമെൻറ്റ് നടത്തുകയാണ്. നമ്മുടെ മുന്നിൽ പ്രിയങ്കരനായ, ഈ നാട്ടിൻ്റെ പ്രിയങ്കരനായ മുഹമ്മദ് ഡോക്ടറുടെ ഒരു അനുസ്മരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു സ്മരണക്കായിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ശ്രീകണ്ഠപുരം പോലീസ് സ്റ്റേഷൻ മുമ്പിൽ നടന്ന ചടങ്ങിൽ ബാബുരാജ് കണ്ണൂർ, ബിജു K, Madhu, Razak, Majeed, Ansar A P, Noufal A P, Ashraf തുടങ്ങിയവർ സംബന്ധിച്ചു.
ശ്രീകണ്ഠാപുരം ശ്രീകണ്ഠപുരം മലയോര പട്ടണത്തിന്റെ മുഖശ്രീയായി തിളങ്ങി നിൽക്കുകയാണ്. നിരവധി വ്യാപാര വാണിജ്യ പാരമ്പര്യമുണ്ട് ശ്രീകണ്ഠപുരത്തിന്.
മഞ്ഞു പെയ്യുന്നൊരാ ദിവ്യരാത്രി.
സാംസ്കാരിക ഐക്യത്തിന്റെ കണ്ണിയാണ് ശ്രീകണ്ഠപുരം. ഈ മലയോരത്തെ നെഞ്ചിലേറ്റിയ നമ്മൾക്ക് മറക്കാൻ പറ്റുമോ ഈ ഡോക്ടറെ? പാവങ്ങളുടെ മെഡിക്കൽ കോളേജും രക്ഷകനും എല്ലാമായിരുന്നു ഈ doctor. Doctor P K P Mahmood, ശ്രീകണ്ഠപുരത്തിന്റെ സ്വന്തം doctor. Doctor P K P Mahmood memorial winners ട്രോഫിക്ക് വേണ്ടി പ്രതീക്ഷ കോട്ടൂരും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ശ്രീകണ്ഠപുരം വോളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ. ഞാനുണ്ടാകും, നിങ്ങളുണ്ടാകില്ലേ? ശ്രീകണ്ഠപുരം ഫ്ലഡ് ലൈറ്റ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ കാണാം, കാണണം.
മലയോരത്തിന്റെ കായിക മഹോത്സവം ശ്രീകണ്ഠപുരം volley two thousand twenty five കൈപ്പന്തു കളിയുടെ അങ്കത്തട്ടിലേക്ക് സുസ്വാഗതം. News desk, Sreekandapuram.